വയനാടിൻറെ ദുരന്തമുഖത്ത് ജീവനു വേണ്ടി ചീറിപ്പായുന്നതിൽ 100-ൽ പരം സേവാഭാരതിയുടെ ആംബുലൻസുകളുണ്ട്. മുന്നിൽ കാണുന്നത് മനസ്സ് തകർക്കുന്ന ദൃശ്യങ്ങളാണെങ്കിലും മനോധൈര്യം മുറുകെ പിടിച്ചാണ് ഓരോ ജീവന് വേണ്ടിയും ഓടുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്താണ് ഓരോ പ്രവർത്തകരും.
മനസ്സലിയിക്കുന്ന ചിത്രങ്ങളാണ്. മനസ്സ് കിടന്ന് പിടയ്ക്കുന്നുണ്ടെങ്കിലും മനോധൈര്യം മുറുകെ പിടിച്ചുള്ള യാത്രയിലാണിവർ.
ഞങ്ങൾ ആദ്യ ദിവസം തന്നെ സേവന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചൂരൽമലയിൽ എത്തുകയും അവിടെ ചെന്ന് നമ്മൾ സേവന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഓരോ സ്കൂളിൻ്റെ ആ ഭാഗങ്ങളിൽ നിന്ന് ഓരോ ചേച്ചിമാരുടെയൊക്കെ ഓരോ പകുതി ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് ഭയങ്കര ദയനീയ അവസ്ഥയാണ്. അതുപോലെ തന്നെ ഒരു കൈ, ഒരു കാല്, അങ്ങനെ ഓരോ സംവിധാനങ്ങളാണ് ഞങ്ങൾക്ക് ആ സമയത്ത് കിട്ടിയത്.
ഏത് നേരത്തും വിളിച്ചാൽ പോകണം, അതിനുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മൃതശരീരങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്കുള്ളൊരു വല്ലാത്ത വേദന, അത് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അതങ്ങനെയുള്ള ശരീരങ്ങളാണ് ഞങ്ങൾ 2 ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. മോർച്ചറിയിലാണെങ്കിലും ശരി, ഒരു ഭയങ്കര ഒരു ദയനീയമായ അവസ്ഥയാണത്. അതാരോടും പറഞ്ഞാൽ പറ്റില്ല. ഓരോ കരച്ചിലുകളും മൃതശരീരം വാങ്ങുമ്പോൾ കുട്ടികളുടെ കരച്ചിലും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണത്.
ഇന്നലെ രാവിലെ മുതൽ നമ്മൾ 24 മണിക്കൂറും എന്ന് പറഞ്ഞ മാതിരി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നപ്പോൾ കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളെ മരിച്ചു കിടക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ കണ്ടത്. ഓരോ ഇവിടെ കൊണ്ടുവന്ന് ദഹിപ്പിക്കണതും ഇതൊക്കെ അവരെ വേദന കാണുമ്പോൾ നമുക്ക് നെഞ്ഞു പൊട്ടുന്ന വേദനയാണ് ഓരോരുത്തരെയും ഓരോ കാര്യങ്ങളും ചെയ്യും. പക്ഷെ നമുക്ക് നിവൃത്തിയില്ല. നമുക്ക് നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ നമുക്ക് ചെയ്യാനുള്ളത്.
4 മണിക്കൂറും നമ്മൾ സജ്ജരായി നിൽക്കുകയാണ്. നമ്മുടെ സേവാഭാരതിയുടെ കാര്യകർത്താക്കൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റായി ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം പോയപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ മൃതശരീരങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങേറായിരുന്നു. അതിൽ അതേപോലെ ശ്മശാനത്തേക്ക് വരുമ്പോൾ കുടുംബക്കാരുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. എന്താ ചെയ്യുക, നമ്മളോട് പറഞ്ഞ കർത്തവ്യം നന്നായി ചെയ്യുന്നുണ്ട്, ഇത്ര ചെയ്യാറ്.
പ്രപഞ്ചത്തിലെ എല്ലാ പ്രതിഭാസങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പോലെ മറ്റുള്ളവന്റെ സങ്കടവും തന്റെ സങ്കടമായി ഏറ്റെടുത്താണ് ഓരോ സേവകനും പ്രവർത്തിക്കുന്നത്.
ഈ ദുരന്തത്തിൽപ്പെട്ട ആരും തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കൾ കൃത്യമായിട്ട് ആഹാരം കഴിക്കുകയോ ഉറങ്ങുകയോ ചെയ്യാത്ത ആൾക്കാരാണ് ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകൾ, അവരുടെ ബന്ധുക്കളും. അതേ മനോഭാവം തന്നെയാണ്. വെച്ചാൽ നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നുള്ള മനോഭാവത്തിലാണ് സേവാഭാരതിയുടെ ഓരോ പ്രവർത്തകനും പ്രവർത്തിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ടീമാണ് സേവാഭാരതിയുടെ ആംബുലൻസ് ഡ്രൈവർമാർ. അവർക്ക് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അവർ ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം കുടുംബത്തിനാണ് ഈ ദുരന്തം സംഭവിച്ചതെന്നുള്ള ഒറ്റ മനസ്സുകൊണ്ട്, ഒരേ മനസ്സുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
നിസ്വാർത്ഥവും ആത്മാർത്ഥവുമായ പ്രവർത്തനവുമായി വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെയുണ്ട് സേവാഭാരതിയുടെ ഓരോ പ്രവർത്തകരും. janam, Wayanad.